Hi, welcome back to our channel. അങ്ങനെ നമ്മൾ ചിമ്പൂട്ടനെയും കൂട്ടിയിട്ട് കുട്ടികളെ വാർഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സ്പെഷ്യൽ റൂമൊന്നും കിട്ടിയിട്ടില്ല, വാർഡ് തന്നെ ഉള്ളൂ, വാർഡ് മാത്രമേ ഉള്ളൂ ഇവിടെ. കുട്ടികളെ വാർഡ്, സ്പെഷ്യൽ വാർഡ് ഇല്ല എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെയും കൊണ്ട് ഇവിടെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവർ ഒരാഴ്ച നിൽക്കണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ന് നൈറ്റ് മുതലാണ് tablet start ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് വാർഡ്. ഇവിടെ സ്പെഷ്യൽ വാർഡ് ഇല്ല എന്ന് പറഞ്ഞു. അതെനിക്ക് ഏറ്റവും വലിയ പണി പറ്റി. കാരണം എന്ന് വെച്ചാൽ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല ശരിക്ക്. പിന്നെ അവിടെ ഉറക്കനെ സംസാരിക്കാൻ പറ്റില്ല വീഡിയോ പിടിച്ചിട്ട് എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മുകളിലത്തെ നിലയിലായിരുന്നു നമ്മൾ, അഞ്ചാമത്തെ നിലയിൽ. അപ്പോൾ ചിമ്പൂട്ടൻ താഴെ കയറി ഇറങ്ങുക കയറി ഇറങ്ങുക അങ്ങനെയുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ ചിമ്പുവിനെ കൊണ്ടുവന്ന് ഇരുത്തുക, പിന്നെ ചിമ്പു താഴെ പോവുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നിന്ന് വെയിറ്റ് ചെയ്തിട്ട് രാത്രി ആയതാട്ടോ. ഒന്ന് രാത്രി ആയി കിട്ടിയാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ടാബ്ലറ്റ്. അപ്പോൾ നമ്മൾ രാജേട്ടന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ടാബ്ലറ്റ് കൊടുത്തു. പിന്നെ അങ്ങനെ അവൻ്റെ ഒരു 2 hours കഴിഞ്ഞിട്ട് BP നോക്കുന്നത്. അപ്പോൾ അവർ ഇടയ്ക്ക് അതിനേക്കാളും മുമ്പിൽ വന്നിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് BP നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നോർമൽ ഉണ്ടായിരുന്നു. പിന്നെ ടാബ്ലറ്റ് കൊടുത്ത് ഫസ്റ്റ് നോക്കുമ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് 90 ആ ഒരു ലെവലിലായി. പിന്നെ അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നൈറ്റൊക്കെ അവർ BP നോക്കിക്കൊണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ BPയിൽ വേരിയേഷൻ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് അവന് BP നോക്കുന്ന സമയത്ത് വെറുതെ ഇരിക്കില്ലായിരുന്നു. അവൻ അതിനെ പിടിച്ചെടുത്ത് ചാടുക, കയ്യും കാലും ആട്ടിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് BP ശരിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവനൊന്നും BPയുടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുക. പിന്നെ അധികം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.